മിഡിൽ ഈസ്റ്റിലെ ഒരു റോഡ് അറിയപ്പെടുന്നത് മരണത്തിൻ്റെ ഹൈവേ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഗൾഫ് യുദ്ധത്തിൽ ഇറാഖി സൈന്യത്തിന് നേരെ അമേരിക്കയും സഖ്യകക്ഷികളും വൻ ആക്രമണം നടത്തിയ കുവൈത്തിനും ഇറാഖിലെ ബസ്രയ്ക്കും ഇടയിലുള്ള ഹൈവേ എയ്റ്റി എന്നറിയപ്പെടുന്ന ആറുവരി പാതയാണ് മരണത്തിൻ്റെ ഹൈവേ എന്നറിയപ്പെടുന്നത്. ഇത് കുവൈറ്റ് സിറ്റിയിൽ നിന്ന് ഇറാഖിലെ അതിർത്തി പട്ടണമായ സഫോനിലേക്കും തുടർന്ന് ഇറാഖി നഗരമായ ബസ്രയിലേക്കും പോകുന്ന റൂട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കുവൈറ്റ് അധിനിവേശത്തിന് ഇറാഖി സേന ഈ റോഡ് ഉപയോഗിച്ചിരുന്നു. പിന്നീട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഇതേ ഹൈവേ എയ്റ്റിയിലൂടെ ബാഗ്ദാദിലേക്ക് പിൻവാങ്ങുകയായിരുന്നു ഇറാഖി സൈന്യം. എന്നാൽ ഇവിടെ വെച്ച് ആയിരക്കണക്കിന് ഇറാഖി സൈനികരും സാധാരണക്കാരും സഖ്യസേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ഏകദേശം രണ്ടായിരം വാഹനങ്ങൾ തകർന്ന് തരിപ്പണമാകുകയും ചെയ്തു. ഹൈവേ എയ്റ്റിയുടെ തുടർച്ചയായ ഹൈവേ എയ്റ്റിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചവരെയും അമേരിക്കൻ സഖ്യസേന ആസൂത്രിതമായി കൊലപ്പെടുത്തുകയായിരുന്നു. ശവശരീരങ്ങളും വാഹനങ്ങളും കിലോമീറ്ററോളം ദൂരത്തിൽ കിടന്നിരുന്നു. ഈ ഒരു റോഡിലെ നാശത്തിൻ്റെ ദൃശ്യങ്ങൾ ഗൾഫ് യുദ്ധത്തിൻ്റെ ഏറ്റവും ക്രൂരവും വിനാശകരവുമായ ചിത്രങ്ങളായി രേഖപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റിൽ ഇറാഖ് കുവൈറ്റ് ആക്രമിച്ചതോടെയാണ് ഗൾഫ് യുദ്ധത്തിന് തുടക്കമാകുന്നത്. പ്രമുഖ എണ്ണ ഉൽപ്പാദക രാജ്യവും അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയുമായ കുവൈറ്റിനെ സംരക്ഷിക്കാൻ അമേരിക്കയും മറ്റ് മുപ്പത്തഞ്ച് രാജ്യങ്ങളുടെ സഖ്യവും ഇടപെട്ടു. മാസങ്ങൾ നീണ്ട വ്യോമാക്രമണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഫെബ്രുവരിയിൽ കരസേനയെ വിന്യസിക്കുകയും ഒരു കരയുദ്ധം ആരംഭിക്കുകയും ചെയ്തു. പിന്നീടാണ് സോവിയറ്റ് യൂണിയൻ്റെ വെടിനിർത്തൽ നിർദ്ദേശം ഇറാഖിൻ്റെ വിദേശകാര്യമന്ത്രി അംഗീകരിച്ചതും യു എൻ പ്രമേയം അറുന്നൂറ്റി അറുപത് അനുസരിച്ച് കുവൈറ്റിൽ നിന്ന് പിൻവാങ്ങാൻ എല്ലാ ഇറാഖി സൈനികരോടും ഉത്തരവിട്ടതും. അടുത്ത ദിവസം രണ്ട് ഹൈവേകളിൽ പിൻവലിക്കൽ ആരംഭിച്ചിട്ടുണ്ടെന്നും അന്ന് തന്നെ പിന്മാറ്റം പൂർത്തിയാകുമെന്നും ഇറാഖ് പ്രസിഡന്റ് തന്നെ റേഡിയോയിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഫെബ്രുവരി ഇരുപത്താറ് ഇരുപത്തേഴ് രാത്രിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ബാഗ്ദാദിലേക്ക് പിൻവാങ്ങുകയായിരുന്ന ആയിരക്കണക്കിന് ഇറാഖി സൈനികരെയും സാധാരണക്കാരെയും വാഹന വ്യൂഹത്തെയും കനേഡിയൻ ജെറ്റുകൾ ആക്രമിക്കുകയായിരുന്നു. ഇവർ മുന്നോട്ടും പിന്നോട്ടും നീങ്ങുന്നത് തടയാൻ മുന്നിലും പിന്നിലും അവർ ബോംബുകൾ വർഷിച്ചുകൊണ്ടിരുന്നു. തുടർന്നുണ്ടായ ഗതാഗത കുരുക്കിൽപ്പെട്ട വാഹന വ്യൂഹത്തെ കനത്ത ബോംബാക്രമണത്തിലൂടെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞു. ഹൈവേയിൽ നിന്ന് വഴിതിരിച്ചുവിട്ട വാഹനങ്ങൾ ട്രാക്ക് ചെയ്യുകയും നശിപ്പിക്കുകയും ചെയ്തു. കീഴടങ്ങിയ നിരായുധരായ ഇറാഖി സൈനികർ പോലും വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. രക്ഷപ്പെട്ടവർ പലരും ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ദുരിതത്തിലായിരുന്നു. അന്താരാഷ്ട്ര സമൂഹം ഈ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. സഖ്യസേന യുദ്ധക്കുറ്റം ചെയ്തതായി ആരോപണമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ജനീവ കൺവെൻഷനുകളുടെ ലംഘനമാണെന്നും കോമൺ ആർട്ടിക്കിൾ മൂന്ന് പ്രകാരം യുദ്ധത്തിന് പുറത്തുള്ള സൈനികരെ കൊല്ലുന്നത് നിയമവിരുദ്ധമാണെന്നും വാദമുയർന്നു. പക്ഷേ ഇറാഖി സൈന്യം പിൻവാങ്ങുന്നു എന്നതിന് തെളിവുകൾ ഒന്നുമില്ല എന്നും അതിനാൽ യുദ്ധം ചെയ്യുന്നത് തുടരും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ബുഷ് പ്രതികരിച്ചത്. ഹൈവേയിൽ ധാരാളം സൈനിക ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും നശിപ്പിക്കുന്നതിനും ആക്രമണം ആവശ്യമായിരുന്നുവെന്നും അതിർത്തി കടന്ന് ഇറാഖിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നത് സാധാരണക്കാർ ആയിരുന്നില്ലെന്നും മറിച്ച് ഒരു കൂട്ടം ബലാത്സംഗികളും കൊലയാളികളും കൊള്ളക്കാരുമാണെന്നും അമേരിക്ക പറഞ്ഞു.
കുവൈറ്റ് സിറ്റിയിൽ നിന്ന് കൊള്ളയടിച്ച മുതലും കൊണ്ട് പിടിക്കപ്പെടും മുമ്പ് രാജ്യം വിടാൻ വാഹനങ്ങളിൽ ശ്രമിക്കുകയായിരുന്നു അവരെന്നാണ് അമേരിക്ക വാദിച്ചത്. ഹൈവേയിൽ കത്തിക്കരിഞ്ഞ വാഹനങ്ങളുടെയും മൃതദേഹങ്ങളുടെയും ചിത്രങ്ങൾ ലോകമെമ്പാടും സംപ്രേഷണം ചെയ്തിരുന്നു. പിൻവാങ്ങിയ സൈനികരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ അമേരിക്കയുടെ ഈ കൊടും ക്രൂരത ലോകത്തോട് വിളിച്ചു പറയുന്നതായിരുന്നു ആ ചിത്രങ്ങളെല്ലാം. ഗൾഫ് യുദ്ധത്തിൻ്റെ ഭീകരത എന്താണെന്ന് മനസ്സിലാക്കാൻ ആ മരണത്തിൻ്റെ ഹൈവേയുടെ ചിത്രങ്ങൾ മാത്രം മതിയായിരുന്നു.